ആന്റണി പെരുമ്പാവൂർ മാധ്യമ.
സാധാരണക്കാരനൊരു വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാൽ പോലും അതിനെ കറക്റ്റ് ചെയ്യണമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
സുഹൃത്തുക്കളെ, എമ്പുരാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഇതോടുകൂടി തീരുമെന്ന് നമുക്ക് വിചാരിക്കാം. നോക്കിക്കോളൂ
സാധാരണക്കാരനൊരു വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാൽ പോലും അതിനെ കറക്റ്റ് ചെയ്യണമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ നിർമ്മിക്കുന്ന സിനിമകളിൽ അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാ ആൾക്കാരെയും ഉൾപ്പെടുത്തിയാണ് പറയുന്നത്.
ഇതിൽ എഴുത്തുകാരന് വിയോജിപ്പുണ്ട്. ഈ തീരുമാനത്തിൽ ഇപ്പോഴും കേൾക്കുന്നു. മുരളി ഗോപി ഇപ്പോഴും ഇതിൽ പ്രതികരിച്ചിട്ടില്ല. നിങ്ങളോടൊപ്പം ഈ നിങ്ങളുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടെന്ന് കേൾക്കുന്നു.
അല്ല, അങ്ങനെ വിയോജിപ്പുകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
സുഹൃത്തുക്കളെ, വിയോജിപ്പുകളുടെ ഒരു വലിയ കൂമ്പാരമാണ് ഇപ്പോൾ എമ്പുരാൻ സിനിമ ആയി മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നു. ആ ഇറക്കുന്ന സമയത്ത് വരെ പല ആളുകൾക്കും ഈ സിനിമയിൽ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നിയിട്ടില്ല. അതിന് നിർമ്മാതാവിനോ അതിൽ അഭിനയിച്ച ആളുകൾക്കോ കഥ മുഴുവൻ 6 മണിക്കൂറോളം ഇരുന്ന് കേട്ട ലാലേട്ടനോ കഥ പറഞ്ഞ നമ്മുടെ prithvirajിനോ കഥ എഴുതിയ നമ്മുടെ മുരളി ഗോപിക്കോ, എനിക്ക് തോന്നുന്നത് മുരളി ഗോപി മാത്രമാണ് ഇപ്പോഴും താൻ പറഞ്ഞ വാക്കുകളിൽ എന്ന് വെച്ച് താൻ എഴുതിയ എഴുത്തില് വിശ്വസിച്ച് അത് സത്യമാണെന്നും അത് മാത്രമാണ് സത്യമെന്ന് വിചാരിച്ചിരിക്കുന്നത് മുരളി ഗോപി മാത്രമാണ്. ഇപ്പോൾ ഒരു ന്യായീകരണ സംഗതിയുമായിട്ട് നമ്മുടെ ആ ഒരു സിനിമയുടെ ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന മനുഷ്യൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ ഒരു സിനിമയോട് സഹകരിച്ച ആർക്കും ഒരു എതിരഭിപ്രായം ഇല്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ mohanlal എഴുതിയ ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്ത് രണ്ടേ രണ്ട് പേര് മാത്രമാണ്. അതൊന്ന് ആന്റണി പെരുമ്പാവൂരാണ്, ഒന്ന് സംവിധായകൻ prithvirajാണ്. ഈ രണ്ടു പേർ മാത്രമേ അത് ഷെയർ ചെയ്തിട്ടുള്ളൂ. ഒരു മറുപടി പോലും, ഞാൻ പറഞ്ഞിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്ന ധാരണയിൽ ഒരു മറുപടി പോലും, ഒരു ഷെയറിങ് പോലും മുരളി ഗോപി എന്ന് പറയുന്ന ആ ഒരു എഴുത്തുകാരൻ ചെയ്തിട്ടില്ല കേട്ടോ. എന്തായാലും ഇപ്പൊ ആരുടെയൊക്കെയോ ചില പ്രേരണകൾ കൊണ്ട് ഈ ഒരു സിനിമ 2 മിനിറ്റ് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ആ എഡിറ്റ് ചെയ്തെന്ന് പറയുന്നത് ഗർഭിണിയെ അതിഭീകരമായിട്ട് ബലാത്സംഗം ചെയ്യുന്ന ഒരു സീനാണ്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ അങ്ങനത്തൊരു സീനുണ്ട്. അത് നമ്മുടെ ഒരു ഗർഭിണിയുടെ വയറ് കീറി ആ ഭ്രൂണത്തടക്കം നശിപ്പിച്ച് കളഞ്ഞ നരാധമന്മാരായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ആ ഒരു സീനാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ ആ സിനിമയിൽ നിന്ന് വെട്ടിക്കളഞ്ഞത് എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ഇങ്ങനത്തൊരു സീൻ ഉണ്ടെന്നുള്ളതാണ്. ഇതുണ്ടെന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഇനി ആ ഒരു സിനിമ കാണേണ്ടി വരും. ഒരു തരത്തിലും ഇതൊരു സ്പോയിലർ അല്ല, ഇങ്ങനത്തൊരു സംഭവം അവിടെ ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഇതിൽ കാണിക്കുന്നൊരു വില്ലനുണ്ട് തുടക്കത്തിൽ തന്നെ. ആ വില്ലന്റെ പേര് ബജ്രംഗി എന്ന് തന്നെയാണ് എന്ന് ഉറച്ചു വിശ്വസിച്ച് കണ്ടുകൊള്ളുക. കാരണം ആ ഒരു പേരടക്കം തിരുത്തപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കാൻ കഴിയുന്ന വിവരം. അതുകൊണ്ട് വേറെ പേരാണ് അവിടെ വിളിക്കുന്നെങ്കിൽ നിങ്ങൾ കേൾക്കേണ്ടത് ബജ്രംഗി എന്നാണ്. എന്നാലും ബാക്കി കേൾക്കുക.
കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
സുഹൃത്തുക്കളെ, ഈ ഒരു വർത്താനം പറഞ്ഞത് മേജർ രവിയാണ്. ഈ മേജർ രവിയെ കുറിച്ചിട്ട് നമ്മുടെ prithvirajിന്റെ അമ്മ പറഞ്ഞത്, തോളിൽ കൈയിട്ട് നടക്കുന്ന ആൾക്കാർ എപ്പോഴാ കാലുവാരാൻ വരിക എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ കാലുവാരാത്ത ഒപ്പം നിൽക്കുന്ന ഏക മനുഷ്യൻ അത് മമ്മൂക്ക മാത്രമാണെന്നായിരുന്നു ഇപ്പോ prithviraj സുകുമാരന്റെ അമ്മ പറഞ്ഞത്. എന്തായാലും ഈ സംഗതി അവിടെ കിടക്കുമ്പോഴാണ് പറയുന്നത് ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു, mohanlal കഥ കേട്ടിട്ടില്ല, സംഗതി ഉണ്ടോ. അപ്പോ നിർമ്മാതാവായിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ പറയുന്നു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ആ കഥ പരിപൂർണമായിട്ട് കേട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇദ്ദേഹവും പറയുന്നത്. അപ്പൊ മറ്റാളവൻ എന്താ അവസ്ഥ?
അല്ല, നമ്മൾ അതിനെക്കുറിച്ച്, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റാത്ത കാര്യമാണ്. എനിക്ക്
ആന്റണി പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ ഈ സിനിമയിൽ
ഒരിക്കലും ഒരിക്കലും prithvirajിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച prithviraj ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ.
ആന്റണി പെരുമ്പാവൂർ mohanlal ഈ സിനിമ അറിയില്ല എന്നതാണ് ഇപ്പൊ വലിയൊരു ചർച്ചയായിട്ടുണ്ടായത്.
അങ്ങനെ അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
mohanlal അറിയില്ല എന്നതാണോ?
ഞങ്ങളെല്ലാവരും ഈ സിനിമയെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതിനകത്തുള്ള തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിനെ കറക്റ്റ് ചെയ്യാന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്. അല്ല,
എന്റെ സുഹൃത്തുക്കളെ, ഇതാണ് ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം കേട്ടോ. ഈ സിനിമ എടുക്കുന്ന സമയത്ത്, ഈ കഥ കേൾക്കുന്ന സമയത്ത് ആന്റണി പെരുമ്പാവൂരിനോ mohanlal ഇതൊരു ഭയങ്കര പ്രശ്നമാകുമെന്ന് അവർ ചിന്തിച്ചിട്ടില്ല എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. കാരണം ഇത് വളരെ മൈൽഡായിട്ട് ഈ സിനിമ കണ്ട് അങ്ങോട്ട് തീർത്തേക്കുന്നതാണ്. പക്ഷേ അങ്ങനെ തീർക്കുന്ന സമയത്താണ് ആദ്യം ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ ഈ സിനിമ കണ്ട് ആർക്കൊന്നും മനസ്സിലായില്ലെന്ന് വേണം പറയാൻ. കാരണം നടക്കുന്നത് ഗോത്ര കലാപമാണെന്നും അതിനെ തുടർന്നുണ്ടായ ഗുജറാത്ത് കലാപമാണ് കാണിക്കുന്നതെന്ന് ഒരു സംഘികൾക്ക് മനസ്സിലായില്ല, ഒരു ചാണകങ്ങൾക്ക് മനസ്സിലായില്ല. ഏക മനസ്സിലായ ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ മകനായി പോയി, ബിനീഷ് കോടിയേരി. അദ്ദേഹമാണെങ്കിൽ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തു. ഇതാണ് കത്തിപ്പിടിക്കാനുള്ള ആദ്യത്തെ കാരണം.
അത് ഭയം എന്നുള്ളതല്ല, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്നതാണല്ലോ. അപ്പൊ നമ്മൾ മറ്റുള്ള ആൾക്കാരെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ വേറെ ആൾക്ക് വിഷമം ഉണ്ടാവുന്ന കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സിനിമ ചെയ്യുന്ന ഒരു ഗ്രൂപ്പല്ല ഞങ്ങളാരും. mohanlal സാറും അതെ, prithvirajും അതെ. എന്റെ അനുഭവത്തിൽ ഇതുവരെയുള്ള അങ്ങനത്തെ ഒരു ഇൻസിഡന്റും ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല, അങ്ങനെയുള്ളൊരു അസോസിയേഷനിൽ നമ്മൾ പോയിട്ടില്ല. ഈ സിനിമ വന്നപ്പോൾ ഏതെങ്കിലും ആൾക്കാർക്ക് അതിനകത്ത് സങ്കടമുണ്ടെങ്കിൽ ആ സങ്കടത്തിനെ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഒരു സിനിമ നിർമ്മാതാവ് എന്നുള്ള നിലയിലും സംവിധായകനും അതിനകത്ത് അഭിനയിച്ച ആൾക്കാർക്കൊക്കെ ഒരു ബാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇദ്ദേഹം ഇങ്ങനെയാണ് വിശ്വസിക്കുന്നതെങ്കിൽ എന്റെ പ്രിയ സുഹൃത്തുക്കൾ, ആ സിനിമ കണ്ടവർക്ക് മനസ്സിലാവുന്നത് ഈ സിനിമയിലെ ചാണകങ്ങളെ മാത്രമല്ല ട്രോൾ ചെയ്തിട്ടുള്ളത്, ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരെ ട്രോൾ ചെയ്തിട്ടുണ്ട്, കോൺഗ്രസ്സുകാരെ ട്രോൾ ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെ ബേസ് തന്നെ കോൺഗ്രസ്സുകാരുടെ ഒരു ലൈഫ് വെച്ചുകൊണ്ടാണ്. ഒരു പക്ഷേ ഒരു വൃത്തിയായിട്ട് പറയുകയാണെങ്കിൽ രാജീവ് ഗാന്ധി ഒക്കെ ഇതിലുണ്ടെന്നർത്ഥം. രാജീവ് ഗാന്ധിയും ഇപ്പൊ മകനും എന്താണ് പെങ്ങളൊക്കെ ഈ ഒരു സിനിമയിലുണ്ട്. ഈവൻ ഇതിലൊരു മരണം കാണിക്കുന്നുണ്ട്. ആ മരണം പോലും കാണിക്കുന്നത് ഇപ്പൊ സ്റ്റില്ല് കോൺഗ്രസ് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ മരണമാണ്. അയാൾ ഇങ്ങനെ കൊല്ലപ്പെടുന്നടക്കം കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് ഒരു വലിയ സമരമായിട്ട് ഇറങ്ങണ്ടേ? അവരങ്ങനെ സമരമായിട്ട് ഇറങ്ങുകയാണെങ്കിൽ ആ ഒരു സിനിമയിൽ എത്ര സീനുകൾ കട്ട് ചെയ്യേണ്ടി വരും? ഇനി ഇതില് നമ്മുടെ പിണറായി വിജയനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മെഗാ തിരുവാതിരക്കൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സീന് മുഴുവൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ സമരം ചെയ്തിട്ട് ഒഴിവാക്കേണ്ടി വരില്ലേ? അങ്ങനെയാണെങ്കിൽ അവസാനം പിന്നെ എന്തായിരിക്കും കാണാൻ സിനിമ ഉണ്ടായിരിക്കുക?
ഇങ്ങനെ ഈ ഒരു പ്രതികരണമായിട്ട് വരുന്ന, ഒരു ആക്ഷേപമായിട്ട് വരുന്ന, ഇങ്ങനെ പ്രതിഷേധമായിട്ട് വരുന്ന ആൾക്കാരെ മുഴുവൻ പ്രതിഷേധം ഏറ്റെടുത്തിട്ട് ആന്റണി പെരുമ്പാവൂർ ഈ സിനിമ വീണ്ടും വീണ്ടും എഡിറ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ പിന്നെ നമ്മുടെ മുമ്പിലേക്ക് ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകൻ പറഞ്ഞ പോലെ റീല് മാത്രമായിരിക്കും എമ്പുരാൻ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്.
ആ വിശ്വാസത്തിന്റെ പേരിൽ ഞങ്ങളുടേതായ ഒരു തീരുമാനമാണ്, ഞങ്ങൾ ഒന്നിച്ച് കൂടായിട്ട് എടുത്തൊരു തീരുമാനമാണ്. അതിലൂടെയാണ് ഈ ഒരു എഡിറ്റ് നടന്നിരിക്കുന്നത്. അത് 2 മിനിറ്റും ചെറിയ സെക്കൻഡും മാത്രമാണ് ആ സിനിമയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. ഇത് വേറെ ആരുടെ നിർദ്ദേശപ്രകാരമൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇനി ഫ്യൂച്ചറിലായാലും നമ്മളൊരു കാര്യം ചെയ്തു കഴിയുമ്പോൾ വേറൊരു ആൾക്കാർക്ക്, ഏതൊരു ആൾക്കാർക്ക് വിഷമം ഉണ്ടായാലും അതിനെ അതുപോലെ തന്നെ സമീപിക്കണമെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാൾക്കാരാണ് ഞങ്ങളെല്ലാം.
ഇവിടെയാണ് അബദ്ധം.
ഞങ്ങൾക്ക് ഇത് മറ്റാരെയും ദ്രോഹിക്കാനോ വേറെ ഒരു വ്യക്തികളെ, ഞാൻ വീണ്ടും വ്യക്തികളെ കുറിച്ച് പറയില്ല.
അല്ല, സിനിമ ഇറങ്ങുന്നതിന് മുൻപ് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല?
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടികളെയും നിങ്ങൾ വിമർശിച്ചിട്ടുണ്ടല്ലോ.
ആ സിനിമ ഇറങ്ങിയ
അല്ല, അതൊരു സിനിമ
സംഘപരിവാറിന്റെ
ശേഷമാണോ?
അല്ല, അതിപ്പോ അല്ല അല്ല അങ്ങനെയല്ല.
രംഗം മാത്രം കട്ട് ചെയ്ത് മാറ്റേണ്ടി വരുന്നു.
അതിപ്പോ നമ്മൾ നാളെ ഒരു സിനിമ എടുക്കുന്ന സമയത്ത് വേറൊരു പാർട്ടിക്ക് വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാലും സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെ കൺസിഡർ ചെയ്യേണ്ടി വരും.
അല്ല,
എല്ലാം കട്ട് ചെയ്ത് കളയേണ്ടി വരില്ലേ ശ്രീ ആന്റണി?
ഇതൊരു ഇതേ
സിനിമ ഒരു ആവിഷ്കാരമാണ്. അതിൽ ഇത്തരത്തിൽ കടന്നാക്രമിക്കുമ്പോൾ കൊടുക്കേണ്ടി വരുന്ന
അല്ല അല്ല അങ്ങനെ അല്ലാതെ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് എടുത്താൽ മതി. ഇതിനെ നന്നായിട്ട് എടുത്താൽ മതി. ഇതിനെ വളരെ നന്നായിട്ട് എടുത്താൽ സ്വീകരിച്ചല്ലോ, ജനം സ്വീകരിച്ചിട്ടുണ്ട്, ജനം ഭയങ്കരമായിട്ട്
ഈ വിവാദങ്ങളെല്ലാം
ഈ വിവാദങ്ങൾ ഗുണം
സ്വീകരിച്ചിട്ടുണ്ട്.
L3 വരുമോ?
ചെയ്തു എന്നാണോ?
മൂന്നാം ഭാഗം ഉണ്ടാവുമോ?
അല്ല, ഞാൻ അങ്ങനെ അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവും.
മൂന്നാം ഭാഗം ഉണ്ടാവും.
മൂന്നാം നിങ്ങളോട് പറയാനുള്ള
സുഹൃത്തുക്കളെ, ഇതാണ് ഇദ്ദേഹം പറയുന്നത്. ഇനി സിനിമ എടുക്കുകയാണെങ്കിൽ ആ സിനിമയിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾക്കോ അതൊരു വിഷമാവുന്ന രീതിയിൽ ആ സിനിമയിൽ എന്തെങ്കിലും എന്താ പറയുക വിഷയങ്ങളോ പരാമർശങ്ങളോ ഉണ്ടാക്കുകയാണെങ്കിൽ അത്ര സിനിമകൾ ഇനിയും എന്താണ് എഡിറ്റ് ചെയ്യുന്നതാണ്. എന്തൊരു മഹാവിഡ്ഢിത്തമാണ് ഇയാൾ പറയുന്നത് നോക്കി. അപ്പോ ഈ ആന്റണി പെരുമ്പാവൂരടക്കമുള്ള ഈ ആളുകൾ സിനിമ എടുക്കുന്ന നാട്ടുകാർ അഭിപ്രായം നോക്കിയിട്ടാണോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ സിനിമ എടുക്കാൻ പറ്റുമോ? ഒരു സിനിമ ഇറക്കാൻ പറ്റുമോ? ഒരു സിനിമ ഇറക്കുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ്സുകാർ മുഴുവൻ കുറ്റം പറയുന്നു, ഈ സിനിമയിൽ ഞങ്ങളെ കുറ്റം പറയുന്ന കുറെ കാര്യങ്ങളെന്ന് പറയുന്നു. അപ്പൊ ആന്റണി പെരുമ്പാവൂർ സിനിമ പിൻവലിക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു. ഇതാ ഇനി നോക്കൂ മക്കളെ, ഇനി നോക്കൂ കോൺഗ്രസ്സുകാരെ, നിങ്ങൾക്ക് ഇഷ്ടമായോ നോക്കൂ എന്നോട്ട് വീണ്ടും സിനിമ ഇടുന്നു. അപ്പോഴത് ആ കമ്മ്യൂണിസ്റ്റുകാർ വരുന്നു. ആന്റണി പെരുമ്പാവൂരിന്റെ പുതിയ സിനിമ കുറിച്ച് ഞാൻ പറയും കേട്ടോ. അപ്പോഴത് കമ്മ്യൂണിസ്റ്റുകാർ വരുന്നു, കമ്മ്യൂണിസ്റ്റുകാർ ആ സിനിമ കാണുന്നു. എന്നിട്ട് പറയുന്നു ആന്റണി പെരുമ്പാവൂരെ വലിയ പ്രശ്നമുണ്ട്, ഇതിൽ ഞങ്ങളെ പരാമർശിക്കുന്ന ചില ഇടങ്ങളൊക്കെ ഉണ്ട്, എഡിറ്റ് ചെയ്യണം. അപ്പൊ വീണ്ടും ആന്റണി പെരുമ്പാവൂര് ആ സിനിമ പിൻവലിക്കുന്നു, അത് വീണ്ടും റീ എഡിറ്റ് ചെയ്യുന്നു, വീണ്ടും ഇറക്കിയിട്ട് കമ്മ്യൂണിസ്റ്റുകാരെ വീണ്ടും കാണിപ്പിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു നിങ്ങൾക്കുള്ള വിഷമങ്ങളൊക്കെ മാറിയില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോഴതാ ഇവിടുത്തെ ചാണകങ്ങൾ വരുന്നു, ചാണകങ്ങൾ പറയുന്നു ഞങ്ങൾക്കും പ്രശ്നമുള്ള ചില സംഗതികളുണ്ട്. അപ്പൊ ആ സിനിമ വീണ്ടും റീ എഡിറ്റ് ചെയ്യുന്നു, ചാണകങ്ങളെ വീണ്ടും കാണിക്കുന്നു, ചാണകങ്ങൾ പറയുന്നു ഓക്കെ സിനിമ പ്രദർശിപ്പിച്ചു എന്ന് പറയുന്നു. അപ്പോഴത്തെ അവിടുത്തെ സോക്കോള് ഹിന്ദുക്കൾ വരുന്നു, ഇവിടുത്തെ മുസ്ലിങ്ങൾ വരുന്നു, ഇവിടെ ക്രിസ്ത്യാനികൾ വരുന്നു. എന്റെ പൊന്ന് ആന്റണി പെരുമ്പാവൂർ ചേട്ടാ, നിങ്ങൾ പറഞ്ഞ രീതിയിലാണെങ്കിൽ ഒരു സിനിമ പോലും നമ്മുടെ മലയാളത്തിൽ ഇറക്കാൻ സാധിക്കില്ല. നിങ്ങളിപ്പോ കാണിച്ചു വെച്ചിട്ടുള്ള ഈ പാതയുണ്ടല്ലോ, അത് ഏറ്റവും മോശമായിട്ടുള്ള പാതയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന അതിന്റെ മേലെ കയറി നിന്നിട്ട് നിങ്ങൾ ഡാൻസ് കളിച്ച് ഇങ്ങനെ കൊളമാക്കരുത്. കാരണം ഇവിടെ ഇനിയും സിനിമ ഇറങ്ങേണ്ടതാണ്. ഇനിയും സിനിമ ഒരുപാട് ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ ഇറങ്ങുക തന്നെ വേണം. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വൃത്തികേടുകളെ തുറന്നു കാണിക്കുന്ന സിനിമകൾ ഇനിയും നമ്മുടെ നാട്ടിൽ ഇറങ്ങുക തന്നെ വേണം. ഇങ്ങനെ ഇറങ്ങുന്ന സിനിമകളെല്ലാം നാട്ടുകാരെ, രാഷ്ട്രീയ പ്രവർത്തകര്, മത മേലധ്യക്ഷന്മാരുടെയൊക്കെ നിർദ്ദേശപ്രകാരം നിങ്ങളെപ്പോലുള്ള ആളുകൾ എഡിറ്റ് ചെയ്യാനുള്ളൊരു ചരിത്രമാണ് നിങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ അത് ഇനി വരാൻ പോകുന്ന സിനിമകൾക്കൊരു വലിയ പ്രശ്നമായി തീരും. അവർക്ക് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? എമ്പുരാൻ ചെയ്തില്ലേ പണ്ട് അങ്ങനെ, പിന്നെ നിങ്ങൾക്ക് എന്താ ചെയ്തുകൂടാ എന്ന് പറയുന്ന ചോദ്യം ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും മോശമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളിവിടെ ഒരു പാത ഉണ്ടാക്കി വെച്ച പാത എന്ന് പറയുന്നത് ചാണകങ്ങൾക്ക് പൂ വിരിയിക്കാനുള്ള പാതയാണ്. അതിനെ നിങ്ങൾക്ക് നല്ല നമസ്കാരം പറയല്ലാതെ എനിക്ക് വേറെ ഒന്നും തോന്നുന്നില്ല. ബബായ്.